താരദമ്പതികളായ ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും ഏറ്റവും പുതിയ വിശേഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് വിശേഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. കൃത്യം ഒരു വർഷം മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹം മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. കാരണം തീർത്തും സർപ്രൈസ് ആയിക്കൊണ്ടായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയ ദിനത്തിലായിരുന്നു ഇരുവരും വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള കാര്യം ആരാധകർ തന്നെ അറിഞ്ഞതും കേട്ടതും. കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. ഇപ്പോൾ ഇതാ വിവാഹം കഴിഞ്ഞിട്ട് ആദ്യത്തെ വിവാഹ വാർഷികത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ താരദമ്പതികൾ തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് താരദമ്പതികളുടെ പുത്തൻ വിശേഷമറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാണ്. വിവാഹ വീഡിയോ കൂടെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകൾ അറിയിച്ചവർക്കൊക്കെ തന്നെയും നന്ദി രേഖപ്പെടുത്തിയത്. ഇവരുടെയും വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ന് ഞങ്ങളുടെ ആദ്യത്തെ വിവാഹ വാർഷികമാണ്. ആശംസകൾ അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് വർഷം ഇതുപോലെ തന്നെ സ്നേഹത്തോടെയും സമാധാനത്തോടെയും ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്നും ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചതും. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോപിക അനിലും ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യയും. കഴിഞ്ഞ വർഷം ഇതേ കാലത്തായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ നിശ്ചയവും വിവാഹവും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം വൈറലായിരുന്നു. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹ വാർഷികമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും കൊച്ചിയിൽ അതിമനോഹരമായ ഒരു വീട് സ്വന്തമാക്കിയത്. ആ വീടിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഇരുവരും വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞതിന് ശേഷമാണ് ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ ഇത് മാത്രമാണ് കൃത്യസമയത്ത് ആരാധകരെ അറിയിച്ചുകൊണ്ട് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും എത്തിയത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിലൂടെയാണ് gopika anil കൂടുതലും ആരാധകരെ സ്വന്തമാക്കിയത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ നായികയായ അഞ്ജലി എന്ന കഥാപാത്രത്തെയായിരുന്നു gopika anil അവതരിപ്പിച്ചിരുന്നത്. ബാലതാരമായിട്ടാണ് ഗോപിക അഭിനയ ജീവിതം ആരംഭിച്ചത്. ഗോവിന്ദ് പത്മസൂര്യയാകട്ടെ നിരവധി സിനിമകളിൽ govind padmasoorya അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരി മികച്ചൊരു അവതാരകൻ കൂടെയാണ് govind padmasoorya.